Hi friends, Jain, welcome back to my channel. നിങ്ങളും 2024 നേവി SSR and MRൻ്റെ സ്റ്റേജ് 2-ലെ ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കുട്ടികളാണെങ്കിലും ഇനി വരാൻ പോകുന്ന നേവി SSR and MRനെ തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ബെനിഫിറ്റ് ആവുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നേവി SSR and MRലെ സ്റ്റേജ് 2-ലെ ഫിസിക്കൽ ടെസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ്. 1.6 കിലോമീറ്റർ റണ്ണിങ് എത്ര ടൈമിങ്ങിൽ ഓടിയെത്തിയാലാണ് പാസ്സാകുന്നത്, പുഷപ്പ് എത്ര എടുക്കണം, ബെന്നി സിറ്റപ്പ് എത്ര എടുക്കണം, സ്ക്വാട്ട്സ് എത്ര എടുക്കണം എന്നതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓരോ എക്സസൈസിനും പ്രോപ്പർ പൊസിഷൻ കൂടി ഞാൻ പറയുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. സ്റ്റേജ് 2-ൽ നിങ്ങൾ ചെല്ലുമ്പോൾ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് സ്റ്റേജ് 2-ലെ റിട്ടൺ എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. നിങ്ങളും ഇന്ത്യൻ നേവിയുടെ യൂണിഫോം ധരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. പരമാവധി ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. 2024-ലെ കൂടുതലും ബിഗിനേഴ്സാണ് നേവി SSR and MR exam പാസ്സായിരിക്കുന്നത്. ആ കുട്ടികൾക്കൊന്നും ബേസിക് ഐഡിയാസ് ഒന്നും തന്നെ അറിഞ്ഞുകൂടാ. റണ്ണിങ് എത്ര കിലോമീറ്റർ ഓടിയാലാണ് പാസ്സാകുന്നത്, ടൈമിംഗ് എത്രയാണ്, ഏതൊക്കെ ഫോമിലാണ് പുഷപ്പും അതുപോലെ തന്നെ സ്ക്വാട്ട്സും ബെന്നി സിറ്റപ്പും എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ. സോ അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. നേവിയുടെ selection process പറയുമ്പോൾ സ്റ്റേജ് 1-ലെ റിട്ടൺ എക്സാം പാസ്സായാലാണ് നിങ്ങൾക്ക് സ്റ്റേജ് 2 അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്റ്റേജ് 1-ലെ ഷോർട്ട് ലിസ്റ്റിൽ വന്നതിന് ശേഷം നിങ്ങളുടെ പിന്നെ നെക്സ്റ്റ് ഫേസ് എന്താണെന്ന് പറഞ്ഞാൽ സ്റ്റേജ് 2 ആണ്. സ്റ്റേജ് 2-ലെ സ്റ്റാർട്ടിംഗ് പ്രോസസ്സ്, അവിടെ നിങ്ങൾ ചെല്ലുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ്. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് പ്രോസസ്സ് ഫിസിക്കൽ ടെസ്റ്റ് ആണ്. ഫിസിക്കൽ ടെസ്റ്റിലെ ഫസ്റ്റ് ഇവന്റ് ആണ് റണ്ണിങ്. ഇന്ത്യൻ നേവിയുടെ കാര്യം പറയുമ്പോൾ ആൺകുട്ടികൾക്ക് 1.6 കിലോമീറ്റർ ആണ് പ്രോപ്പർ അവിടെ റൺ ചെയ്യേണ്ടുന്നത്. ആ ഒരു കിലോമീറ്റർ 6 മിനിറ്റ് 30 സെക്കൻഡിൽ ഓടിയെത്തിയിരിക്കണം, എന്നാൽ മാത്രമേ അവർ ക്വാളിഫൈ ആവത്തുള്ളൂ. പക്ഷേ ഇന്ത്യൻ നേവിയുടെ ചരിത്രത്തിൽ തന്നെ എന്താണ്, ഒരിക്കലും 6 മിനിറ്റ് 30 സെക്കൻഡ് കൊടുത്തിട്ടില്ല. ഒരു 6 മിനിറ്റ് 15 സെക്കൻഡ് ആകുമ്പോഴൊക്കെ എന്താണ് അവരങ്ങ് ക്ലോസ് ചെയ്യാറാണുള്ളത്. അതുകൊണ്ട് നിങ്ങളും 1.6 കിലോമീറ്റർ തയ്യാറെടുക്കുമ്പോൾ പരമാവധി നിങ്ങളും ട്രൈ ചെയ്യണം 6 മിനിറ്റ് 15 സെക്കൻഡിനുള്ളിൽ ഓടിയെത്താനായിട്ട്. ഇതാണ് ആൺകുട്ടികളുടെ ടൈമിംഗ് എന്ന് പറയുന്നത്. പെൺകുട്ടികൾക്ക് 1.6 കിലോമീറ്റർ തന്നെയാണ് റണ്ണിങ് ചെയ്യേണ്ടുന്നത്. അവരുടെ ടൈമിംഗ് ഡിഫറൻ്റ് ആണ്. അവരുടെ പാസിംഗ് ടൈം എന്ന് പറഞ്ഞാൽ 8 മിനിറ്റാണ്. അവരുടെ കാര്യത്തിലും ഒരു പ്രോബ്ലം വന്നിട്ടുണ്ട്. അവരുടെയും ഫിസിക്കൽ ടെസ്റ്റിൽ എന്താണ് 7 മിനിറ്റ് 30 സെക്കൻഡാണ് കഴിഞ്ഞ തവണത്തെ ഫിസിക്കൽ ടെസ്റ്റിലും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും ഒരിക്കലും 8 മിനിറ്റ് പ്രതീക്ഷിച്ച് അങ്ങോട്ട് പോകരുത്. 8 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ടൈമിംഗ് ആണ് അവർ തന്നിരിക്കുന്നത്. കൂടുതൽ തവണയും ഇന്ത്യൻ നേവി കാണിക്കുന്നത് എത്രയാണോ ടൈമിംഗ് പറയുന്നത് അതിൽ നിന്ന് 15 അല്ലെങ്കിൽ 30 സെക്കൻഡ് മുന്നിൽ എന്താണ് അവർ കയർ വലിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളും പരമാവധി തന്നിരിക്കുന്ന ടൈമിങ്ങിനെ കാട്ടിയും ഒരു 15 സെക്കൻഡ് മുന്നേ തന്നെ നിങ്ങൾ ട്രയൽ എടുത്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ആ ഒരു ടൈമിനുള്ളിൽ നിങ്ങൾ എത്താൻ നോക്കുക. ക്ലിയർ? നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന ടൈമിംഗ് എന്ന് പറഞ്ഞാൽ 1.6 കിലോമീറ്ററിന് ആൺകുട്ടികൾക്ക് 6 മിനിറ്റ് 30 സെക്കൻഡാണ്. പെൺകുട്ടികൾക്ക് പറഞ്ഞിരിക്കുന്നത് നോട്ടിഫിക്കേഷനകത്ത് 1.6 കിലോമീറ്റർ 8 മിനിറ്റാണ്. റണ്ണിങ്ങിന് ശേഷമുള്ള നെക്സ്റ്റ് ഫിസിക്കൽ ഇവൻ്റാണ് സ്ക്വാട്ട്സ്. സ്ക്വാട്ട്സ് എന്നൊരു ഇവൻറ്റിൽ ആൺകുട്ടികൾ 20 സ്ക്വാട്ട്സ് എടുത്തിരിക്കണം, പെൺകുട്ടികൾ 15 സ്ക്വാട്ട്സ് എടുത്തിരിക്കണം. പ്രോപ്പർ ഫോമിലല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിസിക്കൽ ഇവൻറ്റിലും എന്താണ് നിങ്ങൾ ഫെയിൽ ആവുന്നതായിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ പൊസിഷൻ എങ്ങനെയാണ് നിങ്ങൾ ശ്രദ്ധിക്കുക.
ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ കാലിൻ്റെ പൊസിഷൻ നിങ്ങളുടെ ഹിപ്പ് ലെവലിൽ വെക്കാവുന്നതാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഷോൾഡർ വിഡ്ത്തിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. കൈകളുടെ പൊസിഷൻ ചില സമയത്തൊക്കെ അവിടെ ഇങ്ങനെ സ്ട്രൈറ്റ് വെക്കാൻ പറയും, ചില സമയത്തൊക്കെ ഇങ്ങനെ ചെസ്റ്റിൻ്റെ അടുത്ത് വെക്കാനും പറയും. എങ്ങനെയാണോ അവിടെ ഇൻസ്ട്രക്ഷൻ കിട്ടുന്നത് അതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ബാക്കി സ്ക്വാട്ട്സിൻ്റെ ഫോം പ്രോപ്പർ രീതിയിൽ തന്നെയാണ് നിങ്ങൾ എടുക്കേണ്ടുന്നത്, അത് എവിടെയാണെങ്കിലും. ക്ലിയർ? ഓക്കെ, റെഡിയാണല്ലോ. കൗണ്ടിങ് എങ്ങനെയായിരിക്കും അവിടെ? 1 എന്ന് പറയും, നിങ്ങൾ അതിനുശേഷം താഴെ വന്നിട്ട് ഹോൾഡ് ചെയ്ത് നിൽക്കണം, മനസ്സിലായി? പിന്നെ അപ്പെന്ന് പറയുമ്പോഴേ അപ്പാകാൻ പാടുള്ളൂ. ചിലപ്പോൾ 1 year 3 second വരെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നതായിരിക്കും താഴെ. ശ്രദ്ധിക്കുക ഇവിടെ. ക്ലിയർ? കൈ ഇവിടെ വെച്ചോ. 1 up, 2 up. ഇതാണ് പ്രോപ്പർ പൊസിഷൻ എന്ന് പറയുന്നത്. ഈ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡൗൺ ഡൗൺ ആയ നിങ്ങളുടെ ഈ ഒരു നീയുടെ പൊസിഷൻ ഈ ടോയെക്കാട്ടിയും ഫ്രണ്ടിലോട്ട് വരാൻ പാടില്ല. അതേപോലെ തന്നെ ഈ ഒരു ഹാംസ്ട്രിങ് ഗ്രൗണ്ടിന് പാരലൽ ആയിരിക്കണം. സോ the ലൈറ്റായിട്ട് ചെസ്റ്റ് അപ്പ് ആയിരിക്കണം. ക്ലിയർ? ഇതേ രീതിയിലായിരിക്കണം നിങ്ങളുടെ സ്ക്വാട്ട്സിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ലോവർ ബാക്ക് ലൈറ്റായിട്ട് ആർച്ച് ആയിരിക്കണം. ക്ലിയർ? മനസ്സിലായല്ലോ നിങ്ങൾക്ക്? Ready, start. 1, good, up, 2 up, 3 up, good. ഇതാണ് സ്ക്വാട്ട്സിൻ്റെ പ്രോപ്പർ പൊസിഷൻ. അവിടെ എത്രയാണ് സ്ക്വാട്ട്സ് വേണ്ടുന്നത് എന്നുകൂടി ഞാൻ നിങ്ങളോട് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഒത്തിരി കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ നേവിയുടെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ്, ഇതിൻ്റെയൊക്കെ പൊസിഷൻ എങ്ങനെയാണ്, പ്രോപ്പറായിട്ട് ചെയ്യേണ്ടുന്നത് എങ്ങനെയാണ്, ഈവൻ പ്രോപ്പറായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഫെയിൽ ആക്കുവോ. 100% സ്ക്വാട്ട്സിനകത്തും പുഷപ്പിനകത്തും ബെഡ് നീ സിറ്റപ്പിലും നിങ്ങളുടെ ഫോം കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ഫെയിൽ ആക്കുന്നതായിരിക്കും. വേക്കൻസി അറിയാലോ നിങ്ങൾക്ക്, വളരെ കുറവാണ്. ഫിസിക്കൽ ടെസ്റ്റിലെ മൂന്നാമത്തെ ഇവൻ്റാണ് പുഷപ്പ്. പുഷപ്പ് എന്നൊരു ഫിസിക്കൽ ഇവൻറ്റിൽ ആൺകുട്ടികൾ ടോട്ടൽ 15 എണ്ണമാണ് എടുക്കേണ്ടുന്നത്. പെൺകുട്ടികൾ 10 എണ്ണം എടുക്കണം. പെൺകുട്ടികൾ 10 എണ്ണം എടുത്തേ പറ്റത്തുള്ളൂ. പല കുട്ടികളും കമൻസിൽ കൂടി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പുഷപ്പ് പ്രോപ്പറായിട്ട് ആൺകുട്ടികൾ എടുക്കുന്ന അതേ രീതിയിൽ തന്നെ പെൺകുട്ടികൾ എടുക്കണോ അതോ നീ പുഷപ്പ് ആണോ എന്ന്. നീ പുഷപ്പ് ഒന്നും ഒരിക്കലും നോട്ടിഫിക്കേഷൻ മെൻഷൻ ചെയ്തിട്ടില്ല. നമ്മളിവിടെ ഇപ്പോൾ വിശ്വസിക്കേണ്ടത് എന്താണ്? പ്രോപ്പറായിട്ട് 10 പുഷപ്പ് പെൺകുട്ടികളും എടുത്തിരിക്കണം, എന്നാൽ മാത്രമേ ക്വാളിഫൈ ആവത്തുള്ളൂ. അവിടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ തന്നെ നിങ്ങളും ട്രെയിനിങ് ചെയ്തിരിക്കണം. നേവിക്ക് തയ്യാറെടുക്കുന്ന കൂടുതലും കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്ക് എന്താണ്? സ്റ്റേജ് 1-ന് വേണ്ടി അങ്ങ് പഠിക്കും, പക്ഷേ ഫിസിക്കൽ ആരും ചെയ്യാറില്ല. വളരെ ഷോർട്ട് ടൈമാണ് ഫിസിക്കലിന് വേണ്ടി നേവി കൊടുക്കുന്നത് തന്നെ. ക്ലിയർ? അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു പുഷപ്പ് എന്നൊരു ഫിസിക്കൽ ഈവൻറ്റ് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന്. ക്ലിയർ? Body down. First നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിങ്ങളുടെ കൈകളുടെ പൊസിഷൻ നിങ്ങൾ ഷോൾഡറിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കുക. അതിനുശേഷം നിങ്ങളുടെ അപ്പർ ബോഡി എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് എന്താണ് പാരലൽ ആയിരിക്കണം. എങ്ങനെയാണ് പാരലൽ എന്ന് ഉദ്ദേശിക്കുന്നത്? ഏതെങ്കിലും ഒരു മതിലിൽ ഒരു പലക വെച്ചാൽ എങ്ങനെയാണ് ഇരിക്കുന്നത് അതേ രീതിയിൽ വേണം നിങ്ങളുടെ ബോഡിയുടെ പൊസിഷൻ വേണ്ടതെന്ന് പറഞ്ഞാൽ. കോർ നല്ലപോലെ ടൈറ്റ് ചെയ്യണം. കാലുകളുടെ പൊസിഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വൈഡായിട്ട് വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ക്ലോസ് ആയിട്ട് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. So then body down, 1 up. Up ചെയ്യുമ്പോൾ ഗ്ലൂട്ടും അതുപോലെ തന്നെ ഈ ഒരു കോറും ടൈറ്റ് ചെയ്തിട്ട് ലൈറ്റായിട്ട് അപ്പ് ചെയ്യണം. പ്രോപ്പറായിട്ട് തന്നെ ബോഡി ഡൗൺ ആവണം, അതേ രീതിയിൽ തന്നെ അപ്പ് ആവുകയും വേണം. ഗ്ലൂട്ടിനെ ഒരിടത്ത് വെച്ചുകൊണ്ട് ഈ അപ്പർ ബോഡി മാത്രമിട്ട് നിങ്ങൾ നിങ്ങളുടെ പുഷപ്പ് എടുക്കാനായിട്ട് നോക്കരുത്, അപ്പോൾ നിങ്ങൾ ഫെയിൽ ആവുന്നതായിരിക്കും. ശ്രദ്ധിക്കുക ഇവിടെ. 2 good, up, പിന്നെ കൈയുടെ പൊസിഷൻ കൂടി ശ്രദ്ധിക്കണം. 45 ഡിഗ്രി ആംഗിളിലായിരിക്കണം, 90 ഡിഗ്രി ആംഗിൾ വരരുത്. 3 up, 4 up, glute താത്തി, 5 up, 6 up, 7 up, full up. ഇതാണ് പുഷപ്പ് എന്ന് പറയുന്ന ഒരു എക്സസൈസ് ഈവൻറ്റ്. ക്ലിയർ ആയല്ലോ നിങ്ങൾക്ക്? അപ്പോൾ പ്രോപ്പറായിട്ട് അവിടെ 15 പുഷപ്പ് ആൺകുട്ടികൾ എടുത്തിരിക്കണം, പെൺകുട്ടികൾ 10 പുഷപ്പ് എടുത്തിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ ക്വാളിഫൈ ആവത്തുള്ളൂ, പ്രോപ്പർ ഫോമിലായിരിക്കണം. നേവിയുടെ ഫിസിക്കൽ ടെസ്റ്റിലെ നാലാമത്തെയും അവസാനത്തെയും ഈവൻ്റാണ് ബെൻഡ് നീ സിറ്റപ്പ്. കൂടുതലും കുട്ടികൾക്ക് ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു ഫിസിക്കൽ ഈവൻ്റാണിത്. കാരണം എന്താണ്? അവരുടെ ലോവർ ബാക്കിനും അതുപോലെ തന്നെ കോറിനും സ്ട്രെങ്ത് അധികമില്ല. അതുകൊണ്ടാണ് അവർക്ക് അവരുടെ ബോഡിയെ തന്നെ അപ്പ് ചെയ്യാൻ പറ്റാത്തത്. നല്ലപോലെ ട്രെയിനിങ് ചെയ്യുന്ന കുട്ടികൾക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഈവൻ്റാണ് നേവിയുടെ എല്ലാം തന്നെ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു എക്സസൈസ് ചെയ്യുന്നതെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ നിങ്ങളുടെ ബോഡിയുടെ പൊസിഷൻ ഫിക്സ് ചെയ്യണം. പൊസിഷൻ ഫിക്സ് ചെയ്യേണ്ടത് എന്താണ്? ഈ എക്സസൈസിൻ്റെ പേരെന്താണ്? ബെൻഡ് നീ സിറ്റപ്പ്. അതായത് നിങ്ങൾ നിങ്ങളുടെ നീ എന്ത് ചെയ്യണം? ബെൻഡ് ചെയ്യണം. കാലിൻ്റെ പൊസിഷൻ ഇതേ രീതിയിൽ വെക്കണം. ഒരിക്കലും ഈ കാലെന്താണ് ഇങ്ങനെ അപ്പ് ചെയ്ത് നിങ്ങൾ വെക്കരുത്. അപ്പ് ചെയ്ത് ഇങ്ങനെ അപ്പ് ചെയ്ത് വെക്കരുത്. മനസ്സിലായല്ലോ? ഇതേ രീതിയിൽ അപ്പ് ചെയ്ത് വെക്കരുത്. കാല് ഡൗൺ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ നീ ഇതേ രീതിയിൽ ബെൻഡ് ആയിരിക്കണം. ക്ലിയർ? ഇതേ രീതിയിൽ നിങ്ങളുടെ നീ ബെൻഡ് ആയിരിക്കണം. കൈകളുടെ പൊസിഷൻ ബാക്കിലായിരിക്കണം. ബാക്കിൽ വെച്ചോളൂ. അതിനുശേഷം 1 എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബോഡി അപ്പ് ചെയ്യണം. ബോഡി അപ്പ് ചെയ്തതിനു ശേഷം നിങ്ങളുടെ മൂക്കിൻ്റെ പൊസിഷൻ നിങ്ങളുടെ കാലിൻ്റെ മുട്ടിൻ്റെ അവിടം വരെ വരണം. ക്ലിയർ? ശ്രദ്ധിക്കുക. 1 ഡൗൺ. കാല് അപ്പാകാൻ പാടില്ല. കാല് അപ്പാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഫെയിൽ ആവുന്നതായിരിക്കും. 2 good, down, 3 down, 4 down, 5 down. എണീറ്റുള്ളൂ. ഇതാണ് നേവിയുടെ ഫിസിക്കൽ ടെസ്റ്റിലെ ഏറ്റവും അവസാനത്തെ ഫിസിക്കൽ ഈവൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നേവിയുടെ ഫിസിക്കൽ ടെസ്റ്റിൽ ടോട്ടൽ 4 ഈവൻ്റാണുള്ളത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ 1.6 കിലോമീറ്റർ റണ്ണിങ്, സെക്കൻഡ് എന്ന് പറഞ്ഞാൽ സ്ക്വാട്ട്സ്, ആൻഡ് തേർഡ് എന്ന് പറഞ്ഞാൽ പുഷപ്പ്, ആൻഡ് ഫോർത്ത് എന്ന് പറഞ്ഞാൽ ബെൻഡ് നീ സിറ്റപ്പ്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. നല്ലപോലെ ഫിസിക്കൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കും ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ 4 ഫിസിക്കൽ ഈവൻറ്റും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. മനസ്സിലായോ? ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനലിന് താഴെ കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയില്ല എന്ന് വരും. അപ്പോൾ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എൻക്വയറി റിലേറ്റഡ് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട്സ് നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാവുന്നതാണ്. ക്ലിയർ അല്ല കുട്ടികളെ? AnReN Defence Academy ഇനി വരാൻ പോകുന്ന കോഴ്സുകളുടെ ഡീറ്റെയിൽസാണ് ഞാൻ പറയാൻ പോകുന്നത്. RPFൻ്റെ ക്ലാസ്സുകൾ ആൾറെഡി നടക്കുകയാണ്. SSC GDയുടെ ക്ലാസ്സുകൾ August 21 മുതൽ നമ്മൾ ആരംഭിക്കുന്നതായിരിക്കും. 2024-25 ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫിസിക്കലിൻ്റെ കാര്യം പറഞ്ഞാൽ നേവിയുടെ ഫിസിക്കൽ ട്രെയിനിങ് ഇവിടെ നടക്കുന്നുണ്ട്, SSC GDയുടെ ഫിസിക്കൽ ട്രെയിനിങ് നടക്കുന്നുണ്ട്, ആർമിയുടെ കാലിക്കറ്റ് ARയുടെയും TVM ARൻ്റെയും ഫിസിക്കൽ ട്രെയിനിങ് ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ അക്കാഡമിക്ക് സ്വന്തമായിട്ട് ഗ്രൗണ്ടുണ്ട്, വെയ്റ്റ് ട്രെയിനിങ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാവുന്നതാണ്. നിങ്ങൾക്കൊരു കോച്ചിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രീം യൂണിഫോം നിങ്ങൾക്ക് നേടിയെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്തുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.